ശ്രീമതി കമലാ സുരയ്യയുടെ കഥ വളകൾ. ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് എല്ലാവരും വിശ്രമിക്കുവാൻ തുടങ്ങിയപ്പോഴാണ് പടിവാതിൽ മെല്ലെ തള്ളിത്തുറന്ന് തന്റെ പീഞ്ഞപ്പെട്ടിയുമായി വളക്കാരൻ കിഴക്കേ മുറ്റത്തേക്ക് കടന്നു വന്നത്. അയാൾ ആ ഗ്രാമത്തിൽ അപരിചിതനായിരുന്നു. കിഴക്കേ കോലായിൽ ഒരു തൂണും ചാരിയിരുന്ന് ബീഡി വലിച്ചിരുന്ന വെപ്പുകാരൻ അത് കണ്ട് അയാളെ സംശയം നിറഞ്ഞ കണ്ണുകളോടെ പരിശോധിച്ചു. മുട്ടുവരെ മടക്കി ചുറ്റിയ കള്ളിമുണ്ട്, ബലിഷ്ഠമായ ശരീരത്തിൽ പറ്റിക്കിടക്കുന്ന വെള്ള ബനിയൻ, നേർത്ത മീശ, ചുവന്ന ചുണ്ടുകൾ. വെപ്പുകാരന് ആഗതനെ തീരെ ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് വെള്ളം തരുവോ നായരേ? വളക്കാരൻ ചോദിച്ചു. അയാൾ തന്റെ പെട്ടി കോലായിലേക്ക് ഇറക്കി വെച്ച് തലയിൽ ചുരുട്ടി വെച്ചിരുന്ന മുഷിഞ്ഞ തുണിയെടുത്ത് കുടഞ്ഞു. വല്ലാത്ത ദാഹം, അയാൾ പിറുപിറുത്തു. ആ മുറ്റത്തെ ഓരോ മണൽത്തരിയിലും സൂര്യൻ പ്രതിഫലിച്ചിരുന്നു. വളക്കാരൻ മാപ്പിള കണ്ണുകളിറുക്കി കിണറ്റിൻകരയിലേക്ക് നോക്കി. കുറച്ച് വെള്ളം കോരിത്തരിൻ, അയാൾ വീണ്ടും പറഞ്ഞു. വെപ്പുകാരൻ എഴുന്നേറ്റ് നിന്ന് തന്റെ രണ്ട് കൈകളും നിവർത്തി ഒന്ന് ഞെളിഞ്ഞു. അയാൾ മെലിഞ്ഞ് പല്ലുകളുയർന്ന് ആകപ്പാടെ കരിവാളിച്ച ഒരു 35 വയസ്സുകാരനായിരുന്നു. അയാളുടെ വേഷം ഒരു കരിമുണ്ട് മാത്രമായിരുന്നു. ഇങ്ങൾ എവിടുന്നാ? അയാൾ വളക്കാരനോട് ചോദിച്ചു. പൊന്നാനീന്ന്. വളക്കച്ചവടം അല്ലേ? വെപ്പുകാരൻ വെള്ളം കോരുന്നതിനിടയിൽ ചോദിച്ചു. കോലായിൽ ഒരു പത്തായ പെട്ടിമേൽ ചുമരിനോട് ചേർന്ന് കിടന്നുറങ്ങിയിരുന്ന ചെറുപ്പക്കാരി വെള്ളം കോരുന്ന ശബ്ദം കേട്ടിട്ടോ എന്തോ പെട്ടെന്ന് എഴുന്നേറ്റിരുന്ന് തന്റെ കണ്ണുകൾ തിരുമ്മി. വളക്കാരൻ തന്റെ കയ്യിലേക്ക് വീഴുന്ന വെള്ളം ആർത്തിയോടെ കുടിക്കുകയായിരുന്നു. കുടിച്ചു കഴിഞ്ഞ് തല ഉയർത്തിയപ്പോൾ അയാൾ അവളെ കണ്ടു. ഇരുനിറത്തിൽ തുടിച്ചു മിന്നുന്ന അവയവങ്ങൾ, കൺമഷി പരന്ന കവിൾത്തടങ്ങൾ, ഉറക്കം വിടാത്ത കണ്ണുകൾ. അയാൾ ഒന്നോ രണ്ടോ നിമിഷങ്ങൾ അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. നിങ്ങളെന്താ സ്ത്രീകളെ കണ്ടിട്ടില്ലേ മാപ്പിളേ? വെപ്പുകാരൻ ചോദിച്ചു. ഇങ്ങനെ നോക്കി ചോര കുടിക്കണോ? പെങ്ങളാ? വളക്കാരൻ ചോദിച്ചു താഴ്ന്ന സ്വരത്തിൽ. ആരുടെ പെങ്ങൾ? ഇന്റെയാ? ഇന്റെ പെങ്ങളൊന്നുമില്ല, വെപ്പുകാരൻ ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. എന്റെ മൊഹശായ ഉണ്ടാ? ഇങ്ങടെ ശായൊന്നും വേണ്ട ഇങ്ങടെ പെങ്ങന്മാർക്ക് നായരേ. വളക്കാരൻ അത് പറഞ്ഞ് ചിരിച്ചു. ആ ചിരിയിൽ പരിഹാസം കലർന്നിരുന്നുവെന്ന് വെപ്പുകാരന് മനസ്സിലായി. ഇപ്പറഞ്ഞതിന്റെ അർത്ഥം എന്താ മാപ്പിളേ? വളക്കാരൻ മാപ്പിള വീണ്ടും ചിരിച്ചു. അയാൾ കോലായിൽ തന്റെ പെട്ടിക്കരികിലിരുന്ന് പത്തായപ്പെട്ടിമേലിരിക്കുന്ന സ്ത്രീയെ വീണ്ടും നോക്കി തുടങ്ങി.
വെള്ളം കുടിച്ചില്ലേ? ഇനി അങ്ങോട്ട് പൊയ്ക്കൂടെ? ഇവിടെ ആർക്കും വള വേണ്ടേ? മാപ്പിള ചോദിച്ചു. അയാളുടെ കണ്ണുകൾ അപ്പോഴും ആ പെൺകുട്ടിയുടെ മുഖത്തും ദേഹത്തും സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഇവിടെ വളയിടേണ്ട പ്രായത്തിൽ ആരും ഇല്ല. ഇവിടെ ആകെക്കൂടി ഒരു വല്യമ്മയേ ഉള്ളൂ. അത് ഉറങ്ങാൻ പോയിരിക്കുക. ഈ കുട്ടിയോ? മാപ്പിള ചോദിച്ചു. ഇത് ഇവിടുത്തെ ജോലിക്ക് നിൽക്കണതാ, മൂക്കോലക്കാരിയാ. അതിൻ്റെ കയ്യിൽ കാശൊന്നുമില്ല. നിങ്ങൾ നേരം കളയാണ്ട് വേഗം പൊയ്ക്കോളിൻ മാപ്പിളേ. പത്തായപ്പെട്ടിമേലിരുന്നിരുന്ന പെൺകുട്ടി മെല്ലെ താഴത്തേക്കിറങ്ങി. ഒരു തൂണും ചാരി വളപ്പെട്ടിയിലേക്ക് കണ്ണും നട്ട് നിശ്ചലയായി നിന്നു. വള വേണോ? മാപ്പിള ഒരു മൃദുസ്വരത്തിൽ അവളോട് ചോദിച്ചു. അയാൾ വളക്കെട്ടുകൾ പുറത്തേക്കെടുത്ത് ചാണകം തേച്ചു മിനുക്കിയ ആ നിലത്ത് നിരത്തി. വള വേണോ കുട്ടിയെ? അയാൾ വീണ്ടും ചോദിച്ചു. അവരുടെ കണ്ണുകൾ തമ്മിൽ കൂട്ടിമുട്ടി. അവയ്ക്ക് വേർപെടുത്തുവാൻ കുറേ നേരത്തേക്ക് കഴിഞ്ഞില്ല. ഇങ്ങൾ പൊയ്ക്കോളിൻ മാപ്പിളേ, വെപ്പുകാരൻ നീരസത്തോടെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ആർക്കും വള വേണ്ടെന്ന്. ഗോൾഡിൻ്റെ വള വേണോ? മാപ്പിള ചോദിച്ചു. നിറം പോവാത്ത വള. അയാൾ പെട്ടിയുടെ അടിയിൽ നിന്ന് ഒരു ചെറിയ കാർഡ്ബോർഡ് പെട്ടി വലിച്ചെടുത്ത് തുറന്നു. അതിൽ ചുവന്ന വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു വെച്ചിരുന്ന മുക്കുവളകൾ അയാൾ പുറത്തേക്കെടുത്തു. കുട്ടിയുടെ പാകത്തിന് വള, നിറം പോവാത്ത വള വേണ്ടേ? അയാൾ ചോദിച്ചു. അവളൊരു പ്രത്യേക ദൗർബല്യത്തോടെ തലയാട്ടി. വള വേണ്ടേ? എൻ്റെ കയ്യിൽ കാശില്ല, അവൾ മന്ത്രിച്ചു. കൈ നീട്ടിൻ കുട്ടിയെ, മാപ്പിള പറഞ്ഞു. ഞാൻ ഒരു ജോഡി ഇടിയിച്ച് തരാം. എൻ്റെ കയ്യിൽ കാശില്ല, അവൾ വീണ്ടും പറഞ്ഞു. കാശിൻ്റെ കാര്യം ഇവിടെ ആരെങ്കിലും പറഞ്ഞോ? മാപ്പിള ഒരു പുഞ്ചിരിയോടെ ചോദിച്ചു. ദേവകിയെ, ആത്തേക്ക് പൊയ്ക്കോളോ, വെപ്പുകാരൻ ഉറക്കെ പറഞ്ഞു.